പൈതൃകം ഗുരുവായൂരിൽ ആദ്യമായിട്ടൊരു ലളിതാ സഹസ്രനാമ സമൂഹ ലളിതാ സഹസ്രനാമ ജപം നടത്തുക ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. ഏകദേശം 2000-ത്തോളം ആളുകൾ ഏറെ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹാശിവരാത്രി നാളിൽ ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. അത് സ്വാമി ഉദിത് ചൈതന്യജിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. Guruvayur Devaswom chairman doctor VK Vijayan ഉദ്ഘാടനം ചെയ്യും. ദീപപ്രോജ്വലനം നടത്തുന്നത് ഗുരുവായൂർ ക്ഷേത്രം മുഴാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, അഡ്മിനിസ്ട്രേറ്റർ OB Aravind എന്നിവരാണ് ദീപപ്രോജ്വലനം നടത്തുന്നത്. ഇതിൽ പ്രത്യേകത ഉള്ളത് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് മൈഥിലി ഠാക്കൂർ. അവരെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഹിന്ദി ഭജൻസിൽ അറിയപ്പെടുന്ന, ഇവിടുത്തെ നന്ദഗോവിന്ദം ഭജൻസൊക്കെ പോലെ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ്. അവർ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. അവർ ചിലപ്പോൾ ഭജൻസ് അവർ അവരുടെ സഹോദരന്മാർ കൂടിയിട്ടാണ് വരുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് അവർ വരുന്നത്. പാലക്കാട് 14-ാം തീയതി പരിപാടിയുണ്ട്, 15 ഇവിടെ. അപ്പോൾ അവർ പങ്കെടുക്കും. അവർ ബീഹാർ MLA ആണ് അവർ. അപ്പോൾ അവർ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകത. പിന്നെ അതിനു മുമ്പ് 2 മണിക്ക് ഗുരുവായൂർ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് നമുക്ക് തുടക്കം. അവിടെ ചെറിയൊരു പൂജ സംഘടിപ്പിച്ച് അവിടുന്ന് അമ്മമാർ താലപ്പൊലിയോട് കൂടിയിട്ട് ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തുക. അതിന് നേതൃത്വം നൽകുന്ന വിഷ്ണു നമ്പൂതിരി ശബരിമലയിലും മാളികപ്പുറത്തും കണ്ടിന്യൂസ് ആയിട്ടില്ല, തുടർച്ചയായിട്ട് മേശാന്തിയായിട്ടുള്ള ഏക വ്യക്തിയാണ്. ഊരകത്തമ്മ തിരുവടിയിലെ മേശാന്തിയാണ് അദ്ദേഹമാണ് ആ നേതൃത്വം നൽകുന്നത്. അവിടുന്ന് താലപ്പൊലിയോട് കൂടിയിട്ട് ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി നടത്തുന്നൊരു പരിപാടി. അപ്പോൾ അത് വേണ്ടത്ര പ്രാധാന്യത്തോടു കൂടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കാനാണ് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഇവിടെ ഏതാണ്ട് എത്ര മണിക്ക് തുടങ്ങും?
ഇവിടെ 4:30-ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം 4:30-ക്ക്, 4:30 തൊട്ട് 7:30 നമ്മുടെ സമയം. അവിടെ 2 മണിക്കൂർ. അവിടുന്ന് ഒരു 3:30 കൂടി, 3:30 3:45 കൂടി ഇങ്ങോട്ട് വരും.
ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നിർത്തിക്കോ, TV.
4:30-ക്ക് അപ്പോൾ നമ്മൾ ഈ